ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയിലെ നാലാം ടെസ്റ്റിന്റെ നാലാം ദിനം വാശിയേറിയ സംഭവങ്ങൾ നിറഞ്ഞതാണ്. ഇന്ത്യയുടെ യുവതാരം ജയ്‌സ്വാൾ നിർണായകമായ മൂന്ന് ക്യാച്ചുകൾ കൈവിട്ടതോടെ ഇന്ത്യ കനത്ത സമ്മർദ്ദത്തിലേക്ക് അടിമപ്പെട്ടു. ഈ പ്രശ്നങ്ങളാണ് കളിയുടെ ഗതി മാറ്റാൻ കാരണമായത്. ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോററായ Marnus Labuschagne, captain Pat Cummins, opener Usman Khawaja എന്നിവരുടെ ക്യാച്ചുകളാണ് ജയ്‌സ്വാൾ കൈവിട്ടത്. ലംബൂഷൈൻ തൊണ്ണൂറ്റിമൂന്ന് പന്തിൽ നാൽപ്പത്തിയാറ് റൺസ് നേടി വൻ തകർച്ചയ്ക്കിടെ ഓസീസിന് ആശ്വാസം നൽകിയ താരമായി. ജയ്സ്വാളിന്റെ ആദ്യ പിഴവ് ആകാശ്ദീപിന്റെ പന്തിൽ ലംബൂഷൈൻ നൽകിയ ക്യാച്ച് കൈവിടുന്നതോടെ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായിരുന്നു അത്. ജസ്പ്രീത് ബുംറയുടെ പന്തിൽ ഉസ്മാൻ ഖവാജയ്ക്കുള്ള അനായാസ ക്യാച്ചും നാൽപ്പത്തി ഒമ്പതാം ഓവറിൽ രവീന്ദ്ര ജഡേജയുടെ പന്തിൽ പാറ്റ് കമ്മിൻസ് നൽകിയ അനുകൂല അവസരവും യുവതാരം പരാജയപ്പെടുത്തി. ഇതോടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ക്ഷമ കൈവിട്ടുപോയി. ക്യാച്ചുകൾ കൈവിടുന്നതിന് പിന്നാലെ രോഹിത് ശർമ്മയുടെ കുപിതനായ ദൃശ്യങ്ങൾ വലിയ ചർച്ചയായി മാറി. എന്നാൽ മുൻ ഓസീസ് താരം മൈക്ക് ഹസി രോഹിത്തിന്റെ സമീപനത്തെ വിമർശിച്ച് യുവതാരങ്ങൾക്ക് പിന്തുണ നൽകേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചു. അതേസമയം ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും തകർപ്പൻ ബോളിംഗുമായി ഓസീസിനെ കുഴികയറ്റി. പക്ഷേ ഫീൽഡിങ്ങിൽ ഈ പിഴവുകൾ ഇന്ത്യക്ക് നിയന്ത്രണം നഷ്ടമാക്കുകയായിരുന്നു. Zag News, Thiruvananthapuram.
നേരിൻ്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.